നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അഹമ്മദാബാദ് വിമാന ദുരന്തത്തിൽ മലയാളിയായിട്ടുള്ള renjitha എന്ന് പറയുന്ന നഴ്സ് മരണപ്പെട്ട സംഭവം. ഈ ഒരു സംഭവത്തിൽ വളരെ വേദനാജനകമായിട്ടുള്ള ചില റിപ്പോർട്ടുകളൊക്കെ തന്നെയാണ് രഞ്ജിതയുടെ വീട്ടിൽ നിന്ന് പുറത്തു വരുന്നത്. അതിൽ പ്രധാനം ആ പിഞ്ചു കുഞ്ഞ് രഞ്ജിതയുടെ ഇളയ മകൾ, അവളുടെ വാക്കുകളും പ്രവർത്തനവും തന്നെയാണ്. മാധ്യമപ്രവർത്തകരെ അടക്കം വളരെ സങ്കടത്തിലാക്കുന്ന ചില രീതികളൊക്കെയാണ് ഈ കുഞ്ഞിന്റെ ഭാഗത്ത് നിന്നുണ്ടായത്. പ്രധാനമായിട്ടും ഓരോ ഫോൺ കോളുകൾ വരുമ്പോഴും ആ കുഞ്ഞ് പറയുന്നത് അമ്മയാണെങ്കിൽ എനിക്ക് ആ അമ്മയോട് കുറച്ച് സംസാരിക്കാനുണ്ട് എന്നുള്ള സങ്കടത്തോടു കൂടിയിട്ടുള്ള ഒരു രീതി സംസാരമാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ മാധ്യമപ്രവർത്തകർക്കറിയാം അവ ആ ഒരു അമ്മ മരണപ്പെട്ടു കഴിഞ്ഞതാണ് എന്ന്. എങ്കിൽ പോലും ആ കുഞ്ഞിന് വീണ്ടും പ്രതീക്ഷകളുണ്ട് എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം തന്നെ അമ്മയ്ക്ക് ഒരു അപകടം സംഭവിച്ചു എന്ന് മാത്രമായിരുന്നു ആ കുഞ്ഞിനോട് പറഞ്ഞിരുന്നത്. പക്ഷേ പിന്നീട് ആളുകളുടെ ഓരോരുത്തരുടെയും വരവും മറ്റു കാര്യങ്ങളും ഒക്കെ കണ്ടപ്പോൾ ആ കുഞ്ഞ് തന്നെ ചോദിക്കുകയാണ്, അമ്മയ്ക്ക് എന്ത് പറ്റി, അമ്മയ്ക്കൊന്ന് അപകടം മാത്രമായിരുന്നു സംഭവിച്ചതെങ്കിൽ ഇത്രയും പേർ വരേണ്ടതില്ലായിരുന്നല്ലോ എന്നതടക്കമുള്ള വളരെ വികാരഭരിതമായിട്ടുള്ള ചില രംഗങ്ങളാണ് ആ പത്തനംതിട്ടയിൽ നിന്ന് പുറത്തു വരുന്നത്. എന്തായാലും പത്തനംതിട്ട പുല്ല പുല്ലാട് സ്വദേശിയായിട്ടുള്ള രഞ്ജിതയുടെ മരണം ഒരു നാടിനെ ഒന്നടങ്കം വേദനയിലാഴ്ത്തിയിരിക്കുകയാണ്. പത്തനംതിട്ട പുല്ലാട് സ്വദേശിയായിട്ടുള്ള renjitha ഗോപകുമാറാണ് വിമാന അപകടത്തിൽ മരണപ്പെട്ടിട്ടുള്ള ഏക മലയാളി. രഞ്ജിതയ്ക്ക് അപകടത്തിൽ പരിക്കേറ്റതായിട്ടുള്ള വിവരങ്ങൾ നേരത്തെ തന്നെ വില്ലേജ് അധികൃതർക്ക് ലഭിച്ചിരുന്നു. പിന്നാലെ മരണപ്പെട്ടതായിട്ടുള്ള വിവരവും ഗുജറാത്തിൽ നിന്ന് ഔദ്യോഗികമായി പത്തനംതിട്ട ജില്ലാ കളക്ടറേറ്റിലേക്ക് എത്തുകയായിരുന്നു. സ്കൂൾ കഴിഞ്ഞെത്തിയപ്പോഴാണ് അധിക ഈ കാര്യങ്ങളൊക്കെ അറിയുന്നത്. അമ്മയ്ക്ക് ഒരു അപകടം പറ്റിയെന്നും ആശുപത്രിയിലാണ് എന്നും മാത്രമേ ആ കുഞ്ഞിനോട്, വെറും പന്ത്രണ്ട് വയസ്സ് മാത്രമേ ആ കുഞ്ഞിന് പ്രായമുള്ളൂ, ആ ഒരു കുഞ്ഞിനോട് പറഞ്ഞിരുന്നുള്ളൂ. പിന്നീട് അമ്മയ്ക്ക് ഒന്നും പറ്റിയിട്ടില്ല എങ്കിൽ പിന്നെ എന്തിനാണ് ഇത്രയും ആളുകൾ എന്നുള്ള സംശയം ഇതികയ്ക്ക് വരികയുണ്ടായി. അങ്ങനെ അമ്മ മാത്രമേ എനിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ആ കുഞ്ഞ് കരയാൻ തുടങ്ങി. പിന്നെ ഓരോ ഫോൺ കോളുകൾ വരുമ്പോഴും അത് അമ്മയാണോ എന്ന് ചോദിച്ച് കരയുന്ന ദൃശ്യങ്ങളാണ് വന്നുകൊണ്ടിരുന്നത്. കേരള സർക്കാരിന് കീഴിൽ ജോലി ലഭിച്ചിരുന്നു രഞ്ജിതയ്ക്ക്. അതിൻ്റെ ഭാഗമായിട്ട് അവധിയെടുത്ത് ലണ്ടനിൽ നേഴ്സായി ജോലിക്ക് പോകുകയായിരുന്നു. അവിടെ റിസൈൻ ചെയ്യാൻ വേണ്ടിയുള്ള യാത്രയായിരുന്നു ഇത്തവണ നടത്തിയത്. ഇതിനിടയിലാണ് അപകടമുണ്ടായതെന്നാണ് വിവരം. നാട്ടിൽ തിരിച്ചെത്തി ജോലിയിൽ പ്രവേശിച്ച ശേഷം അവധിക്ക് അപേക്ഷ നൽകിക്കൊണ്ട് ലണ്ടനിലെ ജോലി രാജിവെക്കാൻ വേണ്ടി പോകുന്നതിനിടെയാണ് ഈ ഒരു അപകടം രഞ്ജിതയെ തേടിയെത്തിയത് എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം ഉച്ചയോടെയായിരുന്നു renjitha വീട്ടിൽ നിന്നും ലണ്ടനിലേക്ക് പുറപ്പെട്ടത്. തിരുവല്ലയിൽ നിന്ന് ചെന്നൈയിലേക്ക് ട്രെയിൻ മാർഗം എത്തിയിട്ടുള്ള renjitha അവിടെ നിന്ന് അഹമ്മദാബാദിലേക്ക് വിമാനത്തിൽ പോകുകയായിരുന്നു. അവിടെ നിന്നാണ് അപകടത്തിൽപ്പെട്ട ലണ്ടൻ വിമാനത്തിൽ യാത്ര തിരിക്കുന്നത്. അമ്മയും പത്തിലും ഏഴിലും പഠിക്കുന്ന രണ്ട് മക്കളാണ് രഞ്ജിതയുടെ വീട്ടിലുള്ളത്. വീട് പണി പൂർത്തീകരിച്ചു വരുന്നതിന് ഇടയിലാണ് ഈ ഒരു ദുരന്തം അവരെ തേടിയെത്തിയത് എന്നുള്ളതാണ്. അതേസമയം ദുരന്തത്തിലെ ഏക ആശ്വാസം എന്ന് പറയുന്ന ഒരാൾ മാത്രം, അതായത് വിമാന വിമാനത്തിൽ യാത്ര ചെയ്യുന്ന ഒരാൾ മാത്രം രക്ഷപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ആ ഒരു രക്ഷപ്പെട്ട ആളെന്ന് പറയുന്നത് വിശ്വകുമാർ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം എങ്ങനെയാണ് ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ടത് എന്നതൊക്കെ വളരെ ഭയത്തോടെ തന്നെ ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടക്കം വിശദീകരിക്കുന്ന കാര്യങ്ങളാണ് ആ മാധ്യമങ്ങൾ നിറയെ ഉള്ളത്. Air india വിമാനത്തിൽ അപകടത്തിൽപ്പെട്ടിട്ടുള്ള അദ്ദേഹം ഏക വ്യക്തി താനാണ് എന്നൊക്കെ അദ്ദേഹം മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. നിലവിൽ അദ്ദേഹം ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ് എന്നാണ് വിവരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ആശുപത്രിയിൽ എത്തിയപ്പോൾ വിശ്വാസിനെ പ്രത്യേകമായി കണ്ടിരുന്നു. കഴിഞ്ഞ ദിവസമാണ് രാജ്യത്ത് നടക്കിയിട്ടുള്ള ഈ ഒരു വിമാന ദുരന്തം സംഭവിക്കുന്നത്. വിമാനത്തിന്റെ ഇടതുവശത്തുള്ള എമർജൻസി വാതിലിനടുത്തുള്ള വൺ വൺ എ സീറ്റിലായിരുന്നു താൻ ഇരുന്നതെന്നാണ് വിശ്വാസ് പറയുന്നത്. പറ പറന്നുയർന്ന് അല്പസമയത്തിനുള്ളിൽ വിമാനം വേർപിരിഞ്ഞുവെന്നും തന്റെ സീറ്റ് തെറിച്ചു പോയെന്നും അദ്ദേഹം മനസ്സിലാക്കുകയാണ്. വിമാനം തകർന്നു, എന്റെ സീറ്റ് തെറിച്ചു പോയി, അങ്ങനെയാണ് ഞാൻ രക്ഷപ്പെട്ടത് എന്നും ഇയാൾ പറഞ്ഞതായിട്ട് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അഹമ്മദാബാദ് സിവിൽ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കുന്ന ഡോക്ടർമാരോടാണ് താൻ എങ്ങനെയാണ് രക്ഷപ്പെട്ടത് എന്നുള്ള കാര്യങ്ങൾ അദ്ദേഹം വ്യക്തമാക്കിയത്. താൻ അപകട സമയം വിമാനത്തിൽ നിന്ന് ചാടിയില്ലെന്നും വിശ്വാസ് പറയുന്നു. നിലവിൽ ചോമ വാർഡിൽ നിരീക്ഷണത്തിൽ കഴിയുകയാണ് വിശ്വാസ. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്കാണ് അഹമ്മദാബാദിലെ സർദാർ വല്ലഭായ് പട്ടേൽ വിമാനത്താവളത്തിൽ നിന്ന് ലണ്ടനിലേക്ക് പുറപ്പെട്ട എയർ ഇന്ത്യയുടെ A I one seven one Boeing എഴുന്നൂറ്റി എൺപത്തി ഏഴ് എട്ട് ഡ്രീം ലൈനർ വിമാനം തകർന്നു വീണത്. അപകടത്തിൽ ഇരുന്നൂറ്റി അറുപതിലധികം ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട്. അതായത് വിമാനത്തിലുണ്ടായിരുന്ന ഒരാൾ ഒഴിച്ച് ബാക്കി എല്ലാവരും തന്നെ മരണപ്പെട്ടു എന്നാണ് മരണ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഇതിൽ ഇരുന്നൂറ്റി മുപ്പത് യാത്രക്കാരിൽ നൂറ്റി അറുപത്തി ഒൻപത് പേർ ഇന്ത്യൻ പൗരന്മാരാണ് എന്നാണ് വിവരം. വിമാനത്തിലുണ്ടായിരുന്ന അറുപത്തിയൊന്ന് വിദേശികളിൽ അൻപത്തിമൂന്ന് ബ്രിട്ടീഷ് പൗരന്മാരും ഏഴ് പോർച്ചുഗീസ് പൗരന്മാരും ഒരു കനേഡിയൻ പൗരനും ഉണ്ടായിരുന്നു. യാത്രക്കാരിൽ പതിനൊന്ന് കുട്ടികളും രണ്ട് കൈക്കുഞ്ഞുങ്ങളുമാണ് ഉണ്ടായിരുന്നത്. വിമാനത്തിലെ പന്ത്രണ്ട് ജീവനക്കാരിൽ രണ്ട് പൈലറ്റുമാരും പത്ത് ക്യാബിൻ ക്രൂവുമായിരുന്നു. ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രിയായ വിജയ് രൂപാണിയും മരിച്ചവരിൽ ഉൾപ്പെട്ട വ്യക്തിയാണ്. അതേസമയം ഈ ഒരു വലിയ ദുരന്തം അത് രാജ്യത്തെ ഒന്നടങ്കം ഞെട്ടിപ്പിച്ചതിന്റെ സാഹചര്യത്തിൽ തന്നെ ഈ മരണപ്പെട്ടവർക്ക് ഒരു നഷ്ടപരിഹാരം എന്നുള്ള രീതിയിൽ കമ്പനി വലിയ തുക ഓഫർ ചെയ്തിട്ടുണ്ട് എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. അപകടത്തിൽ മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് കുടുംബങ്ങൾക്ക് ഏകദേശം ഒരു കോടിയോളം രൂപ നൽകുമെന്നാണ് ടാറ്റ ഗ്രൂപ്പ് അറിയിച്ചതെന്നാണ് വിവരം. ടാറ്റ ഗ്രൂപ്പ് ചെയർമാൻ എൻ ചന്ദ്രശേഖരനാണ് വ്യാഴാഴ്ച ഒരു കോടി രൂപ വീതം അപകടം സംഭവിച്ച കുടുംബങ്ങൾക്ക് നൽകുമെന്ന് പ്രഖ്യാപിച്ചത്. Air india ഫ്ലൈറ്റ് നൂറ്റി എഴുപത്തിയൊന്ന് അപകടത്തിൽപ്പെട്ട ദാരുണമായ സംഭവത്തിൽ ഞങ്ങൾ വളരെയധികം ദുഃഖിത ദുഃഖിതരാണെന്നും ഈ നിമിഷം ഞങ്ങൾ അനുഭവിക്കുന്ന ദുഃഖം വാക്കുകൾ കൊണ്ട് പ്രകടിപ്പിക്കാൻ കഴിയില്ല എന്നും കമ്പനി അറിയിച്ചു. പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ട കുടുംബങ്ങൾക്കും പരിക്കേറ്റവർക്കും ഒപ്പമാണ് ഞങ്ങളുടെ ചിന്തകളും പ്രവർത്തനങ്ങളും എന്നാണ് Tata group chairman Chandrasekharan X പ്ലാറ്റ്ഫോമിൽ കുറിച്ചത്. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു ദുരന്തം തന്നെയാണ് ഇങ്ങനെയൊന്ന് സംഭവിച്ചിരിക്കുന്നത് എന്നത് പറയേണ്ടിയിരിക്കുന്നു. കേരളത്തിനെയും ആ ഒരു ദുരന്തം കാർന്നു തിന്നുന്നുണ്ട്. കാരണം പത്തനംതിട്ട സ്വദേശിയായിട്ടുള്ള renjitha യും ആ അപകടത്തിൽ മരണപ്പെട്ടുള്ള ഒരു വ്യക്തിയാണ്.